Anjana Shankar, ഈജിപ്തിൽ എന്ത് സംഭവിക്കും എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. 20-ഇന പദ്ധതി മുന്നോട്ട് വെച്ചതിൽ ആദ്യത്തെ ബന്ദി കൈമാറ്റവും വെടിനിർത്തലും മാത്രമാണ് സാധ്യമായിട്ടുള്ളത്. ഗാസയുടെ പുനരുജ്ജീവനം, ഹമാസിന്റെ നിരായുധീകരണം, പലസ്തീന്റെ ഭാവി എന്നീ വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ വെടിനിർത്തൽ കരാറിന്റെ അല്ലെങ്കിൽ വെടിനിർത്തലിന്റെ ദൈർഘ്യം എന്ത് എന്നത് തീരുമാനിക്കപ്പെടുക. ഷറമു ഷൈഖിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാമുണ്ട്. ഇന്ത്യക്ക് ക്ഷണമുണ്ടായിരുന്നെങ്കിലും പോയില്ല. പക്ഷേ UN secretary general ഉൾപ്പെടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, തുർക്കി പ്രസിഡന്റ്, സ്പെയിൻ പ്രധാനമന്ത്രി എല്ലാം ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് അവിടെ നിന്നൊരു ശുഭകരമായ വാർത്ത പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഒരു ശാശ്വത പരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ ഉറപ്പാക്കാൻ ഈ നേതൃത്വങ്ങൾക്ക്, നേതാക്കൾക്ക് കഴിയുമോ?
ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഈജിപ്തിലോട്ട് തന്നെയാണ്. കാരണം എന്തായിരിക്കും ഈ സമ്മിറ്റിൽ നിന്ന് എന്ത് സൊല്യൂഷനാണ് ഉണ്ടാകാൻ പറ്റുക എന്നത്. ഇപ്പോൾ ഈ ആദ്യത്തെ ഫേസിലുള്ള സീസ് ഫയർ, വെടിനിർത്തൽ എന്ന് പറയുന്നതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള, ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ഫേസ് ആണ് നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൽ ഏറ്റവും ഡിഫിക്കൽട്ട് അല്ലെങ്കിൽ ഏറ്റവും കഠിനമായിട്ടുള്ള ഫേസിലോട്ടാണ് ഇനി പാലസ്തീനിന്റെ ഭാവി എന്തായിരിക്കും എന്ന് തീരുമാനിക്കാൻ പോകുന്നത്. അത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഹമാസിന്റെ ഡിസാർമമെന്റും അതുപോലെ ഗാസയുടെ റീബിൽഡിങ്ങും. ഇതിൽ ഹമാസിന്റെ ഡിസാർമമെന്റ് ആണ് ഒരു ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു question. Nobody can predict it. കാരണം ഹമാസ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അതൊരു ആംഡ് റെസിസ്റ്റൻസ് ഗ്രൂപ്പാണ്. ഇസ്രായേലിന്റെ ഓക്യുപ്പേഷന് എതിരെ രൂപീകരിച്ചിട്ടുള്ള ഒരു ആംഡ് റെസിസ്റ്റൻസ് ഗ്രൂപ്പായ ഹമാസിന് ആയുധം കീഴടങ്ങിയാൽ ആയുധമില്ലാത്ത ഒരു ഹമാസ് എന്ന് പറയുമ്പോൾ അത് ഹമാസ് ആകില്ല. അവരുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് അവരുടെ ആർമമെന്റ് ആണ്. പക്ഷേ ഈ ഒരു യുദ്ധം തുടങ്ങുമ്പോഴും 2 വർഷത്തോളം യുദ്ധം നീണ്ടു പോകുമ്പോഴും നെതന്യാഹുവിനും ഇസ്രയേലിന്റെ നേതൃത്വ ഗവൺമെന്റിനും ഉണ്ടായിരുന്ന ഒരു single the most important objective എന്ന് പറയുന്നത് ഹമാസിനെ തകർക്കുക, ഹമാസിന്റെ മിലിറ്ററി കേപ്പബിലിറ്റീസ് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പക്ഷേ സീസ് ഫയറിന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഹമാസ് ആയുധം താഴെ വെക്കും എന്ന് ഒരു സ്ഥലത്തും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഇനി അന്താരാഷ്ട്ര സമ്മർദ്ദം മൂലം, അമേരിക്കയുടെ സമ്മർദ്ദം മൂലം ഇപ്പോൾ ഗസയിലുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാം കണക്കിലെടുത്ത് ഹമാസ് ഇനി ഒരു പാർഷ്യലി ഡിസാർമമെന്റിന് തയ്യാറായാൽ തന്നെ ഹമാസിന്റെ ഉള്ളിൽ തന്നെ ധാരാളം സ്പ്ലിന്റർ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ എല്ലാ ഗ്രൂപ്പുകളെയും മുമ്പിൽ മുകളിൽ ഒരു കംപ്ലീറ്റ് ഡോമിനൻസിനുള്ള ഒരു ശക്തമായ ഒരു അവസ്ഥയിലല്ല ഹമാസ് ഇരിക്കുന്നത് നമുക്കറിയാം. കാരണം they have been depleted. അവരുടെ പല ഹമാസ് തലവന്മാരെയും അല്ലെങ്കിൽ ഹമാസിന്റെ കേപ്പബിലിറ്റീസിനെയും ഈ 2 വർഷത്തോളം ധാരാളം ഡിപ്ലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, ഹമാസിന് ഈ സ്പ്ലിന്റർ ഗ്രൂപ്പിന്റെ മുകളിൽ ഒരു കംപ്ലീറ്റ് കൺട്രോൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. രണ്ടാമത്, ഹമാസ് പോരാളികളുടെ ഇടയിൽ തന്നെ ഇവർ ഡിസാർമമെന്റ് ചെയ്തു കഴിഞ്ഞാൽ ഗസയിലുള്ള ആളുകൾ തങ്ങളുടെ നേരെ തിരിയുമോ എന്നുള്ളൊരു ഭയം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഒരു ഭീതിയോടെ ആൾക്കാരെ പേടിപ്പിച്ചുകൊണ്ട് ഉള്ള എന്തൊക്കെ നടത്തുന്ന ഒരു they were ruling over Gaza out of ഒരു ഫിയർ എന്നൊരു എലമെന്റ് ഉണ്ട്. അത് ആംസ് ഉള്ളത് കൊണ്ടാണ്. അവരുടെ ഈ ആയുധങ്ങൾ കീഴടക്കി കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഹമാസിന് എങ്ങനെ ഒരു നിലനിൽപ്പ് ഉണ്ടാകും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതുകൊണ്ട് ഹമാസ് ആയുധം പൂർണ്ണമായി കീഴടക്കുമെന്ന് ഞാൻ താഴെ വെക്കുമെന്ന് ഞാനിപ്പോ വിശ്വസിക്കുന്നില്ല. അതില്ലാത്തിടത്തോളം കാലം ഈജിപ്തിൽ നിന്നും എന്ത് ഒരു സൊല്യൂഷൻ പുറത്തു വന്നാലും കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളൊരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഹമാസിന്റെ ഇപ്പോൾ യുദ്ധമില്ലാതെ വരുന്ന ഒരു സമാധാനത്തിന്റെ ഒരു സമയം ഹമാസ് ഉപയോഗിക്കുക ഒരു പുനരായുധീകരണം അല്ലെങ്കിൽ ഒരു അതുപോലെ തന്നെ ഒരു പുനഃസംഘടന, ഒരു റീഓർഗനൈസിങ് ചെയ്യുക എന്നുള്ളൊരു ടൈമാണ് ഹമാസിന് ലഭിക്കുന്നത്. അപ്പോൾ അത് ഹമാസ് ഇങ്ങനെ വിനിയോഗിക്കുമോ എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമായി പറയാൻ സാധിക്കില്ല. ഹമാസിന്റെ ഡിസാർമമെന്റ് നടക്കാതെ ഈ ഒരു നീണ്ടകാല അവസ്ഥയിൽ ഒരു ലോങ് ടേമിൽ സമാധാനം എങ്ങനെ സാധിക്കുമെന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല.
തീർച്ചയായും. ശ്രീ PM Narayanan, ഒരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. യുദ്ധം അവസാനിപ്പിക്കാനോ ഒരു സമാധാന കരാറിൽ ഒപ്പിടാനോ ആയിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ പോലും അതിൻ്റെ ക്രെഡിറ്റ് സ്വന്തം പേരിൽ ട്രംപ് എഴുതി കഴിഞ്ഞിരിക്കുന്നു. 8 യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. നിരായുധീകരണം എന്നത് എത്രമാത്രം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്? ഹമാസ് അതിന് വഴങ്ങുമെന്ന് കരുതാനാകുമോ? അങ്ങനെ വഴങ്ങിക്കൊണ്ടുള്ള ഒരു തീർപ്പിലേക്ക് എത്തുക സാധ്യമാണോ? ഈ കരാറുകളിൽ ഒപ്പിട്ടാൽ പോലും അത് പാലിക്കപ്പെടും എന്ന് വിശ്വസിക്കാനുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടോ?
ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വെടിനിർത്തലും രണ്ട് ബന്ദികളെ വിട്ടയക്കലും. ഈ രണ്ട് കാര്യം നമ്മളിപ്പം നടന്നു കഴിഞ്ഞു. അതുകൊണ്ടുള്ള ഒരു സമാശ്വാസത്തിലാണ് ആ മേഖല. പക്ഷേ ഇവിടുത്തെ ഈ പ്രശ്നം നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഇതിനകത്ത്. ഇതിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു പ്രശ്നം എന്നത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഇസ്രായേൽ അറബ് പ്രശ്നമായി മാറുകയും അതിനിടയ്ക്ക് എൻട്രാപ്ഡ് ആയി പോയതാണ് ഈ പലസ്തീൻ എന്നത്. അതിന് ചെറിയ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ എന്നുള്ളതൊരു വസ്തുതയാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അറബ് ലോകത്തിന് പലസ്തീൻ എന്നത് വലിയൊരു വിഷയമല്ല. അത് ഞാൻ ആദ്യം പറഞ്ഞു. അതുകൊണ്ടാണ് ഒരു എബ്രഹാമിക് അക്കോർഡിന് അറബ് ലോകം തയ്യാറായത്. അത് ആയുധം ഇല്ലാതാക്കുക എന്നുള്ളത് വലിയ പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു ലോകം വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. ആ മാറിയ സാഹചര്യത്തിൽ അറബ് ലോകത്തിന്റെ ഒരു സപ്പോർട്ട്, ഒരു ടാസിറ്റ് സപ്പോർട്ട് ഇല്ലാതെ ഹമാസിനോ ഹൂതിക്കോ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്കോ ആ മേഖലയിൽ നിലനിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്തുകൊണ്ട് അറബ് ലോകം ഇപ്പോൾ ഇവരെ കൈയൊഴിയുന്നു എന്നൊരു ചോദ്യത്തിന് കൂടി ഒരു ഉത്തരം പറയാം. കാരണം അറബ് ലോകത്തിന്റെ ശക്തി എന്നത് അവരുടെ ഓയിലായിരുന്നു. ഓയിലിന്റെ ബാർഗൈനിങ് പവർ ഉണ്ടായിരുന്നു അവർക്ക്. അതായത് ഓയിലിന്റെ ഒരു തരത്തിലുള്ള വിലപേശൽ കഴിവ് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ മിനിമലാണ്. കാരണം അമേരിക്ക ഇൻഡിപെൻഡന്റ് ആണ്, റഷ്യക്ക് ഓയിലുണ്ട്. ലോകത്ത് പല സ്ഥലത്തും ഓയിൽ എന്നത് അത്ര വലിയ ഒരു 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 ആവശ്യമുള്ള വസ്തു അല്ലാതായി മാറുന്നുണ്ട്. കാരണം റിന്യൂവലിലേക്ക് ലോകം മാറിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ബാർഗൈനിങ് പവർ ഉണ്ടായിരുന്നു ഇത്രയും കാലത്തും. അത് ഇല്ലാതായതോടുകൂടെ ആ മേഖലയ്ക്ക് മൊത്തം വലിയ രീതിയിൽ മറ്റ് വികസന മേഖലകളിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ UAE-യിലും സൗദി അറേബ്യയിലൊക്കെ അഞ്ജനയ്ക്ക് കൂടുതൽ അറിയാൻ പറ്റും. അവരുടെ മൊത്തം സ്ട്രാറ്റജി തന്നെ മാറിയിട്ടുണ്ട് കഴിഞ്ഞൊരു 8-10 വർഷത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ. ഈ കോണ്ടെക്സ്റ്റിലാണ് ഞാൻ പറയുന്നത്. അതായത് it's better for them not to support this kind of jihadis. ജിഹാദികളെ support ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് അവിടെ സമാധാനത്തെ, ഈവൻ പലസ്തീൻ കോസിനെ ബലി കഴിച്ചുകൊണ്ടാണെങ്കിൽ പോലും അവിടെ ആ മേഖലയിൽ സമാധാനം കൊണ്ടുവരികയാണെങ്കിൽ അതിനെ ആ അറബ് മേഖല, ഇന്നും ട്രംപിന്റെ ഈ പ്രസംഗത്തിന് മുഴുവൻ അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യം മിഡിൽ ഈസ്റ്റ്, മിഡിൽ ഈസ്റ്റ് എന്നാണ്. ഒരു സ്ഥലത്ത് പോലും അദ്ദേഹം ഈ പലസ്തീൻ എന്ന ശബ്ദം ഉപയോഗിച്ചില്ല. ഗാസ എന്നത് വളരെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ്, ചെറിയൊരു ഭൂമിയല്ല, വളരെ ചെറിയൊരു മേഖലയിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതൊക്കെയാണ് ട്രംപ് ചോദിച്ചത്. ഇന്നത്തെ പ്രസംഗത്തിൽ തന്നെ നമ്മൾ വളരെ കൃത്യമായിരുന്നു ആ കാര്യം. അമേരിക്ക എന്നുള്ളത് പറഞ്ഞത് ഇസ്രായേലിന്റെ ഒരു എക്സ്റ്റൻഷനാണ്, അല്ലെങ്കിൽ അത് തിരിച്ചുമാണ്. അമേരിക്കയുടെ ഒരു എക്സ്റ്റൻഷനാണ് ഇസ്രായേൽ എന്നുള്ളത് നമുക്ക് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നോബൽ പ്രൈസ് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, ഞങ്ങളുടെ ഏറ്റവും വലിയ എന്താ പറയുക, ഇസ്രായേലിന്റെ ഏറ്റവും രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് ഇന്ന് ട്രംപിന് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് ആ പാർലമെന്റിൽ നടക്കുന്ന ഡിസ്കഷൻ, അതിന്റെ നടക്കുന്ന അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ they are one, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിനകത്ത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഹമാസ് എന്നുള്ളത് ഒരു ഭീകരവാദ സംഘടനയ്ക്ക് മറ്റ് അറബ് രാജ്യങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. ഈ മേഖലയിൽ ഇറാൻ മാത്രമാണ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ബാക്കി എല്ലാ രാജ്യങ്ങളും ഒരു പരിധി വരെ, അതിലേക്ക് വേറെ പല സമ്മർദ്ദങ്ങളും ഉണ്ടാവാം, ചേർന്നിരിക്കുക. 20 രാജ്യങ്ങളിൽ ഇപ്പൊ കൂടുന്ന ഈജിപ്തിൽ നടക്കുന്ന മീറ്റിങ്ങുകളിൽ അറബ് രാജ്യങ്ങളും മറ്റു മുസ്ലാമിക രാജ്യങ്ങളും എല്ലാം ചേർന്നിരുന്നാണ് ഈ ചർച്ച ചെയ്യുന്നത്. സോ ആ മേഖലയിൽ സമാധാനത്തിന്റെ ആവശ്യമുണ്ട്. അതായത് ജിഹാദി എത്ര കാലമാണ് നിങ്ങൾക്ക് ഈ ജൂതവിരോധം കൊണ്ട് നടക്കാൻ പറ്റുക? കഴിഞ്ഞ 100-100 വർഷമായിട്ട് ഈ ജൂതവിരോധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ മേഖല രാഷ്ട്രീയം മുഴുവൻ തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നു ഈ സമൃദ്ധമായിട്ടുള്ള അറബ് രാജ്യങ്ങൾക്കെങ്കിലും തോന്നുന്നുണ്ട്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ എബ്രഹാമിക് അക്കോർഡ് വന്നത്. പക്ഷെ അതിന് അട്ടിമറിക്കപ്പെട്ടു. പക്ഷെ ഈ 5 വർഷത്തിന് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള ചില അക്കോർഡുകളും ചില തീരുമാനങ്ങളും ചില ഒപ്പിടലുകളൊക്കെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മേ ബി നമുക്ക് മറ്റൊരു മിഡിൽ ഈസ്റ്റ് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അറ്റ് the same time ഈ ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഹമാസിനെ നിരായുധീകരിച്ചാൽ തന്നെ ഹമാസിന്റെ പേര് മാറ്റി വേറൊരു സംഘടനയായി മാറാം. ഇതിനകത്തിൽ ഒട്ടനവധി സ്പ്ലിറ്റ് ഗ്രൂപ്പുകൾ, സ്പ്ലിറ്റ് എലമെന്റ്സ് ഉണ്ട്. ഇവരെല്ലാം നിയന്ത്രിക്കുക എന്നുള്ളത് ചെറിയൊരു സമയത്തിനകത്ത് നടക്കില്ല. പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രഷർ അറബ് മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ള തീവ്രവാദത്തിനെതിരെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഭീകരവാദത്തെ പൂർണ്ണമായും എലിമിനേറ്റ് ചെയ്യുക എന്നത് എത്രമാത്രം ശ്രമകരമായ ദൗത്യമാണ് എന്നത് നമുക്കറിയാവുന്നതാണ്. സനന്ത്, ഇപ്പോൾ ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത് സമാധാനമാണ്, UN ചെയ്യേണ്ടതാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ 8 യുദ്ധം അവസാനിപ്പിച്ച് UN പിരിച്ചുവിടുക ആണ് വേണ്ടത്, അതിന് ചെലവാക്കുന്ന പണമൊക്കെ വേസ്റ്റാണ് എന്നാണ് ട്രംപ് പറയുന്നത്. അതേ ട്രംപ് 8 യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്ന ട്രംപ് ഞാൻ ഇനി അടുത്തതായി ഇനി എനിക്ക് പാകിസ്ഥാനിലും അഫ്ഗാനിലും പ്രശ്നങ്ങൾ തീർക്കാനുണ്ട് എന്ന് പറയുന്ന ട്രംപാണ് യുക്രൈന് ടോംഹോക്ക് മിസൈൽസ്, ദീർഘദൂര മിസൈൽ തരും, റഷ്യ ഒരു വിധത്തിൽ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അതുകൊണ്ട് കൂടുതൽ ആയുധങ്ങൾ ദീർഘദൂര മിസൈലുകൾ യുക്രൈന് നൽകാൻ പോവുകയാണ് എന്നുകൂടി പറയുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് യുദ്ധം അവസാനിപ്പിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രംപ് തന്നെയാണ് മറ്റൊരു ഭാഗത്ത് യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകി റഷ്യയെ പോലെ ഒരു രാജ്യത്തെ ഇനിയും നേരിടാൻ തള്ളിവിടുന്നത്.